മലയാളം ബിഗ് ബോസ് സീസൺ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ഇപ്പോൾ നടക്കുന്നത് ലാലേട്ടൻ അനുമോളോട് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ ആരും കാണാത്തൊരു കാര്യം എങ്ങനെ അനുമോൾ കണ്ടു? അനുമോൾ ലാലേട്ടൻ്റെ മുമ്പിലും പതറാതെ തറപ്പിച്ച് പറയുന്നുണ്ട്, ഞാൻ കണ്ടു, അവർ രണ്ടുപേരും ഫേസ് കൊണ്ടുവന്ന് ചേർത്ത് ഉമ്മ ഞാൻ കണ്ടു എന്ന് തന്നെയാണ് അനുമോൾ ലാലേട്ടൻ്റെ മുമ്പിൽ അത്രയും ലാലേട്ടൻ ദേഷ്യപ്പെട്ടിട്ടും അനുമോൾ പതറാതെ നിന്ന് പറയുന്നുണ്ട്, ഞാനത് കണ്ടു, എൻ്റെ ബെഡിൽ കിടന്നു കഴിഞ്ഞാൽ എനിക്കത് കറക്റ്റായിട്ട് കാണാൻ പറ്റും ലാലേട്ടൻ എന്ന് പറയുന്നുണ്ട്. ലാലേട്ടൻ അപ്പോഴേക്കും അത് തോന്നിവാസമാണ്, അതങ്ങനെ പറയരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ജിസേലിനോടും അതേപോലെ തന്നെ ആര്യനോടൊക്കെ ഭയങ്കര സ്നേഹത്തോടെ സംസാരിക്കുന്നുണ്ട്. പക്ഷേ അനുമോളോട് മാത്രം ഇതൊരു തോന്നിവാസമാണ്, കുടുംബ പ്രേക്ഷകർ കാണുന്ന ഷോയാണ്, പിന്നെ ആരും കാണാത്ത കാര്യം ഞങ്ങൾ എത്ര മണിക്കൂറുകൾ ഇരുന്ന് കണ്ടിട്ടും ഇത് കണ്ടുപിടിക്കാൻ പറ്റിയില്ല, പിന്നെ അനുമോൾ എങ്ങനെയാണ് കണ്ടതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അനുമോൾ പല തവണയും പറയുന്നുണ്ട് ഞാനത് കണ്ടു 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 എന്ന് തന്നെയാണ് പറയുന്നത്. ലാലേട്ടൻ അത് സമ്മതിക്കുന്നില്ല. ബാക്കി എല്ലാവരുടെയും വിസ്താരങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരും ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആ അവർ രണ്ടുപേരും അങ്ങനെ ചെയ്യില്ല, അവർ നല്ല സുഹൃത്തുക്കളാണ്, അവരങ്ങനെ ഒരിക്കലും ചെയ്യില്ല എന്നാണ്. പക്ഷേ ലാലേട്ടൻ്റെ മുമ്പിലും ഒന്നും പതറാതെ താൻ കണ്ട കാര്യം മുഖത്ത് നോക്കി തന്നെ അനുമോൾ പറഞ്ഞിട്ടുണ്ട്.